ഹായ്, പാൽ വാഴക്ക ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സാബുനരി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. ഈ സാബുനരി ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് അര അര ലിറ്റർ പാല്, ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തത് വേവിച്ചെടുക്കാം. ഇപ്പോൾ തിള വരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഞ്ചസാര, മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സാബുനരിയൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് പഴം ചെറുതായിട്ട് കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ നമ്മുടെ പഴം നല്ല ഗോൾഡൻ കളറാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. Please subscribe, like my channel. Thank you.